മറ്റുള്ളവരെ പരിപാലിക്കുന്നതിനായി നിങ്ങളുടെ സ്വന്തം ആരോഗ്യം അപകടത്തിലാക്കാൻ നിങ്ങൾ തയ്യാറാണോ? എന്നാൽ സ്വന്തം ആരോഗ്യത്തെക്കുറിച്ച് ഓർക്കാതെ മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി ജീവിച്ച ഒരു മിഷണറിയുടെ ജീവിതത്തെക്കുറിച്ചാണ് ഇന്ന് പറയുവാൻ പോകുന്നത്. മൊളോക്കോയിലെ സെന്റ് ഡാമിയനായിരുന്നു ആ മിഷനറി. ഹവായിലെ കുഷ്ഠരോഗികളെ അവരുടെ കുടുംബങ്ങളിൽ നിന്ന് മാറ്റി വിദൂരവും വിജനവുമായ ഒരു ദ്വീപിലേക്ക് നാട് കടത്തുന്നത് കണ്ട് അവർക്ക് വേണ്ടി തന്റെ ജീവിതം അർപ്പണം ചെയ്ത മിഷണറി വര്യന്റെ കഥയാണിത്. തന്റെ 33-ാമത്തെ വയസ്സിൽ ഫാദർ ഡാമിയൻ മൊളോക്കോ ദ്വീപിൽ കാലുകുത്തി. ലോകം വെറുത്തിരുന്ന ഒരു രോഗത്തെയും ഒരുപറ്റം മനുഷ്യരെയും അദ്ദേഹം ധീരതയോടെ, സ്നേഹത്തോടെ, കാരുണ്യത്തോടെ സമീപിക്കുകയായിരുന്നു. ലോകത്തിന്റെ മനസാക്ഷിയെ മാറ്റിമറിച്ച ഒരു ഇതിഹാസത്തിന് തുടക്കമായിരുന്നു അത്. മൊളോക്കോയിലെ ദയനീയ ദൃശ്യം ആദ്യം അദ്ദേഹത്തെയും ഭയപ്പെടുത്തി കളഞ്ഞിരുന്നു. എങ്കിലും ധൈര്യം സംഭരിച്ച് ഒറ്റയ്ക്ക് അദ്ദേഹം ആ ദ്വീപിൽ പ്രവർത്തനം ആരംഭിച്ചു. കുഷ്ഠരോഗം കാർന്നു നിന്നുകൊണ്ടിരുന്ന പാവം മനുഷ്യരുടെ നേഴ്സും സർജനും ഉപദേശകനും ആശ്വാസദായകനും ഒക്കെയായി അദ്ദേഹം മാറി. അവർക്ക് വേണ്ടി അനേകം കൊച്ചു വീടുകൾ നിർമ്മിച്ചു. ഒരു പള്ളി പണിതു. ഒരു പുതിയ സ്കൂളും അനാഥാലയവും പടുത്തുയർത്തി. രോഗം മൂർച്ഛിച്ച് മരിക്കുന്നവർക്ക് വേണ്ടിയുള്ള ശവപ്പെട്ടി നിർമ്മാതാവും കുഴിവെട്ടുകാരനും എല്ലാം അദ്ദേഹം തന്നെയായിരുന്നു. 1840 ജനുവരി 3-ന് ബെൽജിയത്തിൽ ജനിച്ച ഡാമിയൻ തന്റെ 24-ാമത്തെ വയസ്സിൽ വൈദികനായിരുന്ന തന്റെ രോഗിയായ സഹോദരന് പകരം 1864-ൽ ഹോണോലുലുവിൽ വെച്ച് പൗരോഹിത്യം സ്വീകരിച്ചു. 8 വർഷം ഹവായിൽ മിഷനറി പ്രവർത്തനം നടത്തി വരവെയാണ് മൊളോക്കോ ദ്വീപിലെ കുഷ്ഠരോഗികളുടെ ദയനീയ ജീവിതത്തെക്കുറിച്ച് അറിയുന്നത്. അതിനെ തുടർന്ന് മൊളോക്കോയിൽ പോകാൻ സന്നദ്ധനായി ബിഷപ്പിനെ സമീപിക്കുകയും തന്റെ തുടർന്നുള്ള ജീവിതം അവരോടൊപ്പമായിരിക്കണമെന്ന് തന്റെ ആഗ്രഹം സഭയെ ഔദ്യോഗികമായി അറിയിക്കുകയും ചെയ്തു. 1864-ൽ ഹോണോലുലുവിലെത്തിയ ഡാമിയൻ അവിടെ വൈദികനായി. ഹവായി ദ്വീപിൽ തന്റെ ഇടയപരിപാലനവുമായി സന്തോഷകരമായി മുൻപോട്ട് പോയി. അക്കാലത്ത് കുഷ്ഠരോഗമെന്ന മാരക ദുർവ്യാധി ഹവായിലെ ആളുകളിൽ പടർന്നു പിടിക്കുവാൻ തുടങ്ങി. ചികിത്സിച്ച് ഭേദമാക്കുവാൻ കഴിയാതെ ആളുകൾ തന്റെ കൺമുമ്പിൽ മരിച്ചു വീഴുന്നത് ആ വൈദികന് നോക്കി നിൽക്കുവാൻ മാത്രമേ കഴിഞ്ഞിരുന്നുള്ളൂ. ആ കാലത്ത് രോഗം മറ്റുള്ളവരിലേക്ക് പടരാതിരിക്കുവാൻ കുഷ്ഠരോഗികളെ അവരുടെ വീടുകളിൽ നിന്ന് കൂട്ടിക്കൊണ്ടുപോയി മൊളോക്കോ ദ്വീപിൽ ഉപേക്ഷിക്കുന്ന രീതി പതിവായി. അങ്ങനെ അവരുടെ ദുസ്ഥിതി മനസ്സിലാക്കിയ ഫാദർ ഡാമിയൻ 1873 മെയ് 10-ന് മൊളോക്കോയിലേക്ക് മിഷനറിയായി പോകുവാൻ സ്വയം തീരുമാനമെടുക്കുകയായിരുന്നു. മരണത്തിന് വിധിക്കപ്പെട്ടവരുടെ ഇടയിൽ 16 വർഷക്കാലം സ്നേഹനിധിയായ പിതാവായി ഡാമിയൻ ശുശ്രൂഷ ചെയ്തു. അവർക്കായി അദ്ദേഹം പാർപ്പിട സൗകര്യങ്ങൾ ഒരുക്കുകയും മുറിവുകൾ കെട്ടുകയും ചെയ്തു. അവരെ പൊതുജീവിതത്തിലേക്ക് കൈപിടിച്ച് നടത്തുവാൻ ഡാമിയന് സാധിച്ചു. കുഷ്ഠരോഗികളെ ക്രിസ്തുവിലേക്ക് അടുപ്പിക്കുക എന്നതായിരുന്നു ഡാമിയന്റെ പ്രധാന ദൗത്യം. വേദനയിലായിരുന്ന ദ്വീപ് നിവാസികൾക്ക് ഫാദർ ഡാമിയന്റെ ഇടപെടലും പരിചരണവുമൊക്കെ തങ്ങളുടെ ജീവിതത്തിൽ പുതിയ വാതായനങ്ങൾ തുറന്നു നൽകി.
മൊളോക്കോയിൽ ജീവിച്ചിരിക്കുന്ന മരിച്ചവർക്ക് ജീവിതത്തെക്കുറിച്ചുള്ള പുത്തൻ പ്രതീക്ഷകളുണ്ടായി. ശവസംസ്കാരം അന്യമായിരുന്ന കുഷ്ഠരോഗികൾക്ക് ആ ദ്വീപിൽ മാന്യമായ ശവസംസ്കാരം ലഭിച്ചു. രോഗത്താൽ പിടിക്കപ്പെട്ടവർ മരിച്ചുപോയാൽ തങ്ങളുടെ ശരീരം മാന്യമായി മറവ് ചെയ്യുമെന്ന് അവർക്ക് ഡാമിയൻ ഉറപ്പു നൽകി. മരണത്തിലും അവരുടെ ശരീരം മാന്യത അർഹിക്കുന്നുണ്ടെന്ന് ഡാമിയൻ കുഷ്ഠരോഗികൾക്ക് കാണിച്ചു കൊടുത്തു. അവരുടെ ജീവിതത്തെ പ്രത്യാശയുടെ പാതയിലൂടെ നയിക്കുവാൻ ഫാദർ ഡാമിയന് സാധിച്ചു. ഡാമിയൻ മരിക്കുമ്പോഴേക്കും ദ്വീപ് നിവാസികളിൽ ഭൂരിഭാഗവും ക്രിസ്തുവിശ്വാസത്തിലേക്ക് നയിക്കപ്പെട്ടിരുന്നു. ദ്വീപിലെ തന്റെ സേവനത്തിന്റെ 12-ാമത്തെ വർഷം 1885 കുഷ്ഠരോഗികളുടെ ഇടയിൽ ഫാദർ ഡാമിയനും കുഷ്ഠരോഗിയായി. ലോകം മുഴുവൻ ആ വാർത്ത കേട്ട് ഞെട്ടി കരഞ്ഞു. പക്ഷേ ഫാദർ ഡാമിയന് ഒരു ഭാവഭേദവും ഉണ്ടായിരുന്നില്ല. രോഗികളായ സഹോദരങ്ങളോടൊപ്പം താനും രോഗിയായതിൽ ഉള്ളിന്റെ ഉള്ളിൽ സന്തോഷിച്ചു. ഇനി തങ്ങൾക്കിടയിൽ വ്യത്യാസമില്ലല്ലോ ദൈവമേ എന്നദ്ദേഹം ഒരു ചെറു പുഞ്ചിരിയോടെ പ്രാർത്ഥനാവാചകങ്ങൾ ഉരുവിട്ടു. അങ്ങനെയിരിക്കെ ഫാദർ ഡാമിയന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് കേട്ടറിഞ്ഞ ഹവായിലെ രാജ്ഞി മൊളോക്കോയിലെത്തി. അവിടുത്തെ അന്തേവാസികളെ കണ്ട് അഭിസംബോധന ചെയ്യുകയായിരുന്നു വരവിന്റെ ലക്ഷ്യം. പക്ഷേ ദ്വീപ് നിവാസികളുടെ ദയനീയമായ അവസ്ഥ കണ്ട് രാജ്ഞി പൊട്ടിക്കരഞ്ഞു. ഒരക്ഷരം പോലും പ്രസംഗിക്കുവാൻ കഴിയാതെ അവർ മടങ്ങിപ്പോയി. ഫാദർ ഡാമിയന്റെ പ്രവർത്തനങ്ങളെ നേരിട്ട് കണ്ട രാജ്ഞി പിന്നീട് ഓർഡർ ഓഫ് നൈറ്റ് കമാൻഡർ എന്ന രാജകീയ പദവി നൽകിയാണ് ഡാമിയനെ ആദരിച്ചത്. ഫാദർ ഡാമിയൻ രോഗബാധിതനായി തീർന്നെങ്കിലും തന്റെ പ്രവർത്തനങ്ങളിൽ ഊർജ്ജസ്വലനായി തന്നെ മുൻപോട്ട് പോയിക്കൊണ്ടിരുന്നു. തന്റെ അവസാന നാളുകളിൽ അണുബാധ ഭയന്ന് കുഷ്ഠരോഗികളോടൊപ്പം ജീവിക്കാൻ കഴിയാതെ വന്നതിനാൽ ഫാദർ ഡാമിയൻ ദ്വീപിൽ സുലഭമായിരുന്ന പൂക്കൈതയുടെ ചുവട്ടിലായിരുന്നു തന്റെ ശിഷ്ടകാലം കഴിച്ചുകൂട്ടിയത്. 1889 ഏപ്രിൽ 15-ാം തീയതി ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ പുഞ്ചിരിച്ച മുഖത്തോടെ അദ്ദേഹം അന്ത്യശ്വാസം വലിച്ചു. അദ്ദേഹം മരിക്കുമ്പോൾ 49 വയസ്സ് മാത്രമായിരുന്നു പ്രായം. 16 വർഷത്തെ പ്രവർത്തനങ്ങൾ കൊണ്ട് അദ്ദേഹം മൊളോക്കോയുടെ വീരപുത്രനായി മാറിക്കഴിഞ്ഞിരുന്നു. മൊളോക്കോയിലെ പള്ളിമുറ്റത്ത് ഫാദർ ഡാമിയന്റെ പ്രിയപ്പെട്ട പൂക്കൈതയുടെ ചുവട്ടിലാണ് അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം അടക്കം ചെയ്തത്. ഫാദർ ഡാമിയനോടുള്ള ബഹുമാനാർത്ഥം 1936 ബെൽജിയം ഗവൺമെന്റ് ഫാദർ ഡാമിയന്റെ ഭൗതിക അവശിഷ്ടങ്ങൾ അദ്ദേഹത്തിന്റെ മാതൃരാജ്യത്ത് കൊണ്ടുപോയി സംസ്കരിച്ചു. ബെൽജിയത്തിന്റെ ചക്രവർത്തി ലെയോപോൾസ് മൂന്നാമൻ തന്നെയാണ് ഇതിന് മുൻകൈയെടുത്തത്. ഡാമിയന്റെ പരിശ്രമത്തിലൂടെ ലോകവ്യാപകമായി കുഷ്ഠരോഗികളുടെ ദുരവസ്ഥയ്ക്കും സമൂഹത്തിന് അവരോടുള്ള പെരുമാറ്റത്തിനും മനോഭാവത്തിനും പരിവർത്തനമുണ്ടായി. ആത്മാക്കളോടുള്ള അദ്ദേഹത്തിന്റെ തീഷ്ണത വിശുദ്ധ ഡാമിയൻ ഡി വെസ്റ്ററിന് കുഷ്ഠരോഗികളുടെ അപ്പസ്തോലൻ എന്ന പദവി നേടിക്കൊടുത്തു. സാവകാശം മരണത്തിന് വിധിക്കപ്പെട്ട കുഷ്ഠരോഗികൾക്ക് സ്വന്തം ജീവിതം അടിയറവ് വെച്ച ഫാദർ ഡാമിയൻ ലോകത്തിന്റെ മുൻപിൽ കാഴ്ചവെച്ചത് തീർത്തും ക്രിസ്തുകേന്ദ്രീകൃത സമർപ്പണ ജീവിതമായിരുന്നു. കുഷ്ഠരോഗികളുടെ ഇടയിൽ കുഷ്ഠരോഗിയായി അവരെപ്പോലെ കഷ്ടപ്പെടുകയും മരിക്കുകയും ചെയ്ത ധീരനായ മിഷണറിയെന്ന് ഫാദർ ഡാമിയനെ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു.